VISAT കോളേജിന്റെയും UNISIS ഗ്രൂപ്പ് കമ്പനികളുടെയും ആഭിമുഖ്യത്തിൽ ക്യാമ്പസ് പ്ലേസ്മെന്റ് ഡ്രൈവ് നടന്നു. UNISIS പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് ജാസിം അൽഹാൻഹുഷ് ഉദ്ഘാടനം ചെയ്തു.
VISAT കോളേജിന്റെയും UNISIS ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെയും ആഭിമുഖ്യത്തിൽ മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, സിവിൽ വിദ്യാർത്ഥികൾക്കായി ക്യാമ്പസ് പ്ലേസ്മെന്റ് ഡ്രൈവ് നടത്തി. തിങ്കളാഴ്ച നടന്ന recruitment drive UNISIS president doctor Muhammad Jasim അൽഫാൻഫുഷ് ഉദ്ഘാടനം ചെയ്തു.
We continues the successful up to today, and we are recruiting from everywhere, from India, Philippines, from even Europe. We have many, many candidates from everywhere working in the many sites, even in Eastern Province, North, Jazan project, oil refinery. In UNISIS, we put our hand in all the projects, our name with many clients, and today we are proud to reach this level with 600 above employees right now, with one division only. We have other also divisions with many teams. And I am very happy that today visit the VISAT College.
വിവിധ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നായി 258 വിദ്യാർത്ഥികൾ പങ്കെടുത്തു. UNISIS VISAT ഗ്രൂപ്പ് ഓഫ് കമ്പനികളുടെ ചെയർമാൻ രാജു കുര്യൻ അധ്യക്ഷത വഹിച്ചു.
UNISIS എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഏകദേശം 700-ഓളം എഞ്ചിനീയേഴ്സ് വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിലും പെട്രോ കെമിക്കൽ, പൈപ്പ് ലൈന് അങ്ങനെയുള്ള ഫീൽഡുകളിലൊക്കെ ക്വാളിറ്റി കൺട്രോൾ സർവീസുകൾ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അവർക്ക് എല്ലാ വർഷവും നമ്മൾ ആ സ്ഥാപനത്തിലേക്ക് റിക്രൂട്ട്മെൻറ്റുകൾ നടത്താറുണ്ട്. ഈ വർഷം നടത്തുന്ന ഈ പ്ലേസ്മെൻറ്റ് ഓൾ കേരള കോളേജുകൾക്ക്, കേരളത്തിലുള്ള എല്ലാ കോളേജുകൾക്കും അവസരം കൊടുത്തുകൊണ്ട് അവിടെ നിന്നൊക്കെയുമുള്ള കുട്ടികളെ കൊണ്ടുവന്ന് ഒരു പ്ലേസ്മെൻറ്റ് നടത്തുന്നത് കൊണ്ടാണ് ആ സ്ഥാപനത്തിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള മുഹമ്മദ് ജാസിം അൽ ഹാൻഫുഷ് ഇവിടെ വരികയും ഈ പരിപാടികൾ, ഈ പ്ലേസ്മെൻറ്റ് ഡ്രൈവിൽ നേരിട്ട് പങ്കെടുക്കുകയും ചെയ്യുന്നത്.
Engineering college principal doctor Anoop KJ, arts and science college principal doctor Raju Mavunkal, lieutenant doctor Subhash, registrar Subin PS, Elvin Kuruvila തുടങ്ങിയവർ ക്യാമ്പസ് ഡ്രൈവിന് നേതൃത്വം നൽകി. BMTV news, Ernakulam.